മീൻ കാണിച്ചു, മീൻ കാണിച്ചോട്. പതുക്കെ പതുക്കെ വാ. പതുക്കെ മീൻ
മഞ്ഞ മീൻ മഞ്ഞ മീന് മഞ്ഞ മീനു കോപ്പ് മീനു എല്ലാ മീനുണ്ടാ.
തൊടല്ലേ, മാറിയില്ലേ? ആരും തൊടല്ലേ. ഒരു മഞ്ഞ പച്ച മീനുണ്ട്, പച്ച കളർ.
മഞ്ഞുണ്ട്, രണ്ട് മഞ്ഞ മീനുണ്ട്.
ഇതൊരു പച്ച കളർ മീനുണ്ട്. ഇതൊരു കറുത്ത മീന്. അയ്യോ, ഇതെന്തൊരു എങ്ങനെ കാണിച്ചു കൊടുക്കും, കാണാൻ പറ്റൂലല്ലോ നിങ്ങൾക്ക്.
ഏഴ് മീനു
കറുത്ത മീനുണ്ട്, കൊച്ചു മീനുണ്ട്, പച്ച മീനുണ്ട്, സൂപ്പർ മീൻ. അടച്ചിട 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 അടച്ചിട. ഞാൻ അടയ്ക്കാം, ഞാൻ അട.
രണ്ട്
ഓ സൈന, പരുന്ത് പരുന്ത് ആകാശം നോക്കുന്നു, ഉറച്ചു പരുന്നടാ. കണ്ടാ പരുന്തിന്റെ കൂട്ടം. സൈന നിന്നെ തന്നെ നോക്കണടാ പരുന്ത്. നോ പോണൊരു വെള്ള പരുന്ത്. അതാണ് ശ്രീകൃഷ്ണ പരുന്തെന്ന് തോന്നണല്ലേ, വെള്ള കളർ. എത്ര പരുന്നില്ലേ ഞാന്?
ഒന്ന് ഒന്ന്
ഇതാ പറഞ്ഞു, ഇതാ പറഞ്ഞു, രണ്ട് പരുന്ത് മത്സരം തന്നെ. നോക്കണം തന്നെ, എല്ലാ പരുന്തും വന്നടാ. വട്ടമിട്ട് കറക്കുന്ന പരുന്ത്. സൈന നോക്കടാ, സൈന നമ്മളിവിടെ തന്നെ നിക്കണടാ. സൈനെ ഇത് നോ.
എല്ലാ പൊറന്നു
ഉം. ഒന്ന് രണ്ട് മൂന്ന് നാല്.
എന്റെ വീട്
എടാ, എല്ലാ പരുന്തും വന്നടാ, നോക്കടാ. എടാ എല്ലാ പരുന്തും വന്നടാ സൈന, നോക്കടാ, സെറ്റായിട്ട് വന്നടാ.
എന്റെ എന്റെ വീട്ടിൽ പോള, എന്റെ വീട്ടിൽ
നിന്റെ വീട്ടിൽ പോടാന്നാ പരുന്തിന്റെ അടുത്ത് പറയണത്.
വീട്
ഇറങ്ങ് താഴെ. മീൻ തൊടല്ലേ, പോ പോ, അകത്ത് അകത്ത് കയറ്. സജിമാ വേണമെന്ന് ഉടുപ്പെടുത്തിട്ട് പോവാം. നീ വരണില്ലേ?
മിച്ചാണ്
വരണില്ലേ? സജിമാവിന്റെ വീട്ടിൽ വരണില്ലേ?
ഞാൻ പറയുന്നത്
വരണ. അപ്പൊ മുഖമൊക്കെ കഴുകി ഉടുപ്പൊക്കെ ഇനി മാറ്റി. ഇത് വേണ്ട, ഇതിട്ടോണ്ട് ഇനി പോണ്ട.
ആ പാൻറ്
ആ ഉടുപ്പെല്ലാം അഴുക്കായി.
പാൻറ് കൊള്ളാല്ലേ? പാൻറ് എനിക്ക് ഇഷ്ടപ്പെട്ടു. പാൻറ് മാത്രം മതി.
പാൻറ് മാത്രം മതി, അപ്പൊ ഉടുപ്പിടാതെ പോവൂ. അതാരത്?
വന്നിട്ട് എല്ലാ പരുന്തും പോയി കേട്ടാ. ഒരു പരുന്ത് മാത്രമായി. പട്ടവും ഇല്ല പരുന്തും ഇല്ല ഇല്ല താനെ. അങ്ങനെ വിളിച്ചാ പട്ടം വരുമോ? എങ്ങനെ? എന്തോ എന്തോ പൂമ്പാറ്റയൊക്കെ പോയല്ലോ. ഹായ്. എല്ലാരും പോയി. അഞ്ച് ആറ് മണിക്ക് സന്ധ്യയാവും.
അവിടെ പോൺ.
ഇത് അവന്റെ മീനിന്റെ അത് പൊട്ടി വീഴുന്നു. ഇറങ്ങി താഴെ.
ഇല്ല ഇല്ല അമ്മ, പൊട്ടി വീഴൂല. ഞാൻ വാഴ പൊട്ടി വീഴുക. എന്താ ഇന്നലെ പൊട്ടി വീഴൂല. ആ. അതാ.
സൂര്യനായി
എന്താടാ?
അയ്യോ എൻ്റെ മീൻ്റെ കണ്ണിൽ സൂര്യൻ അടിക്കുന്നേ.
സൂര്യ ദാദാ അടുത്താ ദാദാടി അടുത്താ നിന്നാടി. അതാ പോ പോ, അതാ ബാക്കി പോ പോ. ഞാൻ അപ്പൂപ്പ, ഞാൻ ഞാൻ അത്ത പോയ അപ്പൂപ്പ അത്ത പോയ.
നീ അപ്പൂപ്പ ഉറങ്ങിയാ? ഒത്ത് കിടക്കണ്.
അപ്പൂപ്പ അപ്പ കാലുന്നെ അപ്പൂപ്പ കാലു.
ഓ അപ്പൂപ്പന്റെ കാലും മുറിഞ്ഞേ. ഓ അപ്പൂപ്പ എന്തിനു കഴിച്ച അപ്പൂപ്പ?
ചോറ്.
ചോറ്. കറി എന്തെന്ന് അപ്പൂപ്പ?
മുട്ടക്കറി.
മുട്ടക്കറിയാ. ഇതാരി അമ്മൂമ്മയാ?
അമ്മൂമ്മ എന്താ? അമ്മൂമ്മ.
കസേര നൂത്തുവേടാ.
അമ്മൂമ്മ കഴിക്കാം.
അവിടെ നിന്ന് വീഴുവടാ അത്.
അമ്മൂമ്മ എന്താ? കുഞ്ഞയ്യോ.
നീ അപ്പൂപ്പ ഉറങ്ങിയാ? ഒത്ത് കിടക്കണ്.
അപ്പൂപ്പ കാലുന്നെ അപ്പൂപ്പ കാലു.
ഓ അപ്പൂപ്പന്റെ കാലും മുറിഞ്ഞേ. ഓ അപ്പൂപ്പ എന്തിനു കഴിച്ച അപ്പൂപ്പ?
ചോറ്.
ചോറ്. കറി എന്തെന്ന് അപ്പൂപ്പ?
മുട്ടക്കറി.
മുട്ടക്കറിയാ. ഇതാരി അമ്മൂമ്മയാ?
അമ്മൂമ്മ എന്താ? അമ്മൂമ്മ.
കസേര നൂത്തുവേടാ.
അമ്മൂമ്മ കഴിക്കാം.
അവിടെ നിന്ന് വീഴുവടാ അത്.
അമ്മൂമ്മ എന്താ? കുഞ്ഞയ്യോ. എന്നാ ഞാൻ എടുത്തിട്ട് കൊണ്ട്.
വീട്ടിലെ പാർക്ക്. മിണ്ടായിരുന്നു സയനെ.
എങ്ങനെ പോവാ? അപ്പൂപ്പത്തെ കായ പോവാൻ പറ്റൂല. അപ്പത്ത് കളു.
ഓ, ഇപ്പുറത്തെ കാലം മുറിഞ്ഞ. അയ്യോ പാവം.
അപ്പൂപ്പ മര്യാദക്ക് അവിടെ ഇരി പോയി. അയ്യോ, ഞാൻ അയ്യോ.
ലൈവ്. എനിക്ക് അവിടെ ഇരിക്കാൻ പറ്റില്ല, നീ ഇത്തിരി പോടന്നു. ഓ, എന്നിട്ടാണ് ഞാൻ ചാറക്കി അവിടെ നിന്ന് വീഴുന്ന ചാറി. സാധനം എടുത്ത് മാറ്റി മക്കളെ, കസേരയൊക്കെ എടുത്ത് മാറ്റി. അത് അത് ഞാൻ ഇരിക്കാം ലിയാൻ, അത് ഞാൻ ഇരിക്കാൻ. ലിയാൻ, അത് ഉമ്മച്ചക്ക് ഇരിക്കാനെന്ന്. നല്ല കുട്ടി. ഓ, thank you thank you. അയ്യോ, അത് പൊട്ടിയിരിക്കണത് പൊട്ടിയിരിക്കണത് പൊട്ടിയിരിക്കണത്. മാറ്. ആ പാർക്കും കൊള്ളാം, ഈ പാർക്കും കൊള്ളാം. ഡേ ലിയാ, എടുക്കല്ലേ ഇനി കസേര എടുക്കല്ലേ, ഞാൻ അടിക്കില്ല ഞാനാ. മാറടാ, ഒരടി കൊടുക്കട്ടാ. പാർക്ക് വെക്കണ്ട, പോ പോ, ഇത് കൊണ്ടുപോകാൻ വെച്ചിരിക്കണല്ലേ, പോ. ഓടിപ്പോ, വെളിപ്പോ വെളിപ്പോ. അവിടെ പരുന്ത് വന്നെന്ന് പരുന്ത് വന്നെന്ന് പരുന്ത് വന്നെന്ന് പോ. പരുന്ത് വന്ന് ഇത് തരൂല, കസേര തരൂല, പോ. എല്ലാ കസേര വെളി വേണ്ടാന്ന് പോ. പോടാ വെളി പോടാ പോടാ, അപ്പുറത്ത് പോടാ, കള്ള കസേര. സാധനം എടുത്തോണ്ട് പോയി മക്കളെ, അകത്തെടുത്തോണ്ട് പോയി. എന്നാ ഞാൻ മീൻ വാങ്ങിത്തരാം, മീൻ വാങ്ങിച്ചു തരാന്ന്. ആ ഓന്തെങ്കി ഓന്ത്, നീ വാ. മറിഞ്ഞു വീഴൂടാ. ആ മോമി ലൈവ് ആറു മണിയാകുമ്പോ പോവും. എവിടെ പോണെന്നോ എവിടെ പോണെന്ന് പറഞ്ഞോളില്ലേ ഞാൻ.
നിസാം എവിടെ പോയി?
നിസമാമയൊക്കെ മറ്റേ കടുവ പള്ളി അവിടെ പോയി.
നിസാം നിന്ന കോലത്തിൽ പോണോണ്ട്
വന്നതോ അവരൊരുമിച്ച് പോയി. എല്ലാവരും ഇറങ്ങി നിന്ന് അതുകൊണ്ട് പെട്ടെന്ന്.
ആ കത്തുവാ പല്ലി.
തിരുവനന്തപുരം കൊല്ലം അല്ലേടി? കൊല്ലം അടുപ്പിച്ച്.
കൊല്ലത്താ?
അല്ല, എനിക്കറിഞ്ഞു തിരുവനന്തപുരത്ത് തന്നെ. കൊല്ലത്തിൻ്റെ അടുത്ത് അങ്ങ് ഓ വെഞ്ഞാറമൂട് പോണ വഴിക്ക് എവിടെയാ?
നിസാമിന് കൊറേ ലോങ് പോകണ്ടെന്നല്ലേ? എന്ത് എന്ത്
എന്തിനടാ കസേര എടുത്തോണ്ട് പോവാൻ?
എന്ത് കസേര ഇരുന്ന് അങ്ങനെയാ
പാർക്ക് വെക്കണേ.
കളിവാക്കല്ലേ. ഇപ്പൊ കൊല്ലം കൊല്ലം തന്നെ.
ഉം കൊല്ലം അടുപ്പിച്ച് അങ്ങ് പോണ്ട.
നിസാമി കുതിര കൊല്ലത്തിൽ പോണുണ്ട്, ഫാരിസ് പോണുണ്ട് കുതിര കൊല്ലത്തിൽ.
ഇപ്പൊ നോക്കി എന്റെ കമ്പെടുത്ത് ഞാൻ തരാം രണ്ട്.
ആകെ ഭീമാ മാത്രം നല്ല വെടിപ്പാട്ടിരിക്കുന്നു. ഭീമാമ അഫ്രാൻ അല്ല അതിനാണ്.
ഹലോ
പോട്ടി എപ്പോ വരും? ഞായറാഴ്ച
യാ,
വരണം.
എൻ്റെ കുട്ടികളുടെ പാർക്ക്. അവനാണ് അപ്പൂപ്പൻ. ആര് ക്രിസ്മസ് അപ്പൂപ്പനാ? കിച്ചിച്ചപ്പൂപ്പ. വീഴും വീഴും, ഇങ്ങോട്ട് വാ.
ഞാൻ മാമൻ പാട്ട് വെച്ചൊരു സാധനം സാധനം ഉണ്ടാക്കിയത് ഞാൻ
അയച്ചില്ലല്ലോ ഇനി.
മുരിങ്ങ, അത് അത് വേറെ മുരിങ്ങ വെച്ച് ഇന്നലെ ഇന്നലെ കൊടുത്തൊരു സാധനം ആ, മറ്റേ കാണുന്ന മുരിങ്ങ വെച്ച്
ഓ ഇല്ല, മീൻ കറിയല്ലേ കൊണ്ട് കൊടുത്തേ?
അല്ലാതെ അതിനോട് മുരിങ്ങ മുരിങ്ങ വെള്ളം പോലെ ഇരിക്കണ.
എന്തായാലും കാണിച്ചില്ല, ഞാൻ കണ്ടില്ല. എന്തിരുന്നാ? നീ നീ അമ്മൂമ്മ അല്ല. നീ അടിക്കണ എന്തിനാ? അവൻ ചാടി കൊണ്ടുപോകൂല. കാല് മുറിഞ്ഞിരിക്കണമെങ്കിൽ പിന്നെ അതിന്റെ പുറത്ത് കയറണ എന്തിനാണ്?
എന്തിനാ കാലില് അവ അടിച്ച കുഞ്ഞു സാധനത്തിന് അടിച്ച രണ്ടടി അങ്ങോട്ട് രണ്ടടി, ഒരു ഇങ്ങനെ ഒരു അടി ഇങ്ങനെ ഒരു അടി തീരും.
കാലിവിടെ തട്ടി കിടന്നു. ഇല്ലടി, അത് ഇനിയിപ്പോ എന്തേലും പറ്റും.
കിച്ചു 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 ഞാൻ പോയി കഴിഞ്ഞിട്ട്
ഞാൻ വന്നിട്ട് തച്ചേരാം. സംഭവം ഞാൻ എടുത്ത് വൈകുന്നേരം മറ്റേ ഇത് തയ്ക്കാനേ, ബെഡ്ഷീറ്റ് തയ്ക്കാൻ. മക്കളെ പോട്ടെ, ഞാൻ അവൻ വരുമ്പോ അടി കൊടു. ഓ കാല് കെട്ടി വെച്ചിരിക്കണ, എനിക്ക് വയ്യ. കാലൊരു സ്ക്രാച്ച് പറ്റി എൻ്റെ കുട്ടിക്ക്, അത് കെട്ടി പറക്കി വെച്ചിരിക്കുകയാണ്. പോട്ട് മക്കളെ, അവന് കെട്ടിയാലേ നടക്കാൻ പറ്റുള്ളൂ. അവന് നടക്കാൻ പറ്റൂല. എങ്ങനെ നടക്കാൻ പറ്റണില്ലല്ലോ ഞാൻ എങ്ങനെ കാണിച്ചേരി? എൻ്റെ കുട്ടിക്ക് നടക്കാൻ പോലും ഭയങ്കര ബുദ്ധിമുട്ടാണ്. നോക്കണ്ട, നടക്കാൻ പറ്റൂല, എടുത്തോളാം. ഇന്ന് പട്ടം പറത്തില്ലേടി?
ഇല്ല, എന്തിനാണ് തോന്നുമ്പ
ഓടി കവർ എവിടെ?
തരാമേ സൈന, ഞാൻ തരാമേ.
ഇതാരത്?
അടുത്ത് കേറണം, കാല് വയ്യ പോലും.
സപ്നാമി, ഇതാരത്?
ഓ എടി, ആരോ കൊണ്ട് കൊടുത്തേന്നടി ഇമ്മരേല്.
അവിടെ ശ്രുതിക്കൊരു വാരിട്ടിരിക്കുന്നു.
അതാര് പൊട്ടിച്ചിട്ടാന്തോ.
ഇത് ലിയാൻ തന്നെ.
വാട്സപ്പ് വാട്സാപ്പ് ചെയ്യാനാ.
വീട്ടില്.
അങ്ങനെ അത്രയും പൊട്ടിച്ചപ്പോ ഞാൻ പോയതേ. ആ എടുത്തില്ല എടുത്തില്ല.
ആ, കൊണ്ട് പോ, കൊണ്ട് പോ, എനിക്ക് എനിക്ക് വേണ്ട. മതിയാ? ഒരു കസേര.
ആ കയറിയിരുന്നോ നിന്റെ കസേരയിൽ?
മാറ് മാറ് മാറ്.
ആ ഏത്?
ഇരി. അവിടെ ഒന്നുമില്ല. ഇല്ല, പോവില്ല സപ്നാമി, പോവില്ല ഇനി. അവിടെ പോവില്ല സപ്നാമി, വീട്ടിൽ പോണില്ല.
ഞാൻ പോണില്ല അല്ലെങ്കിൽ.
അമ്മക്ക്.